കേനോപനിഷത്തിലെ നാലാം ഖണ്ഡത്തിലെ ഒന്നാമത്തെ മന്ത്രം സാ ബ്രഹ്മേതി ഹോവാച ബ്രഹ്മണോ വാ ഏതത് വിജയേ മഹീയധ്വമിതി തതോ ഹൈവ വിദാംചകാര ബ്രഹ്മേതി. അതായത് ആ യക്ഷം ബ്രഹ്മമായിരുന്നുവെന്ന് ഉമ ഇന്ദ്രനോട് പറഞ്ഞു. ആ ബ്രഹ്മത്തിൻ്റെ തന്നെ വിജയത്തിലാണ് നിങ്ങൾക്ക് ഈ മഹിമയെല്ലാം ഉണ്ടായിട്ടുള്ളതെന്നും ഉമ പറഞ്ഞു. ഉമയുടെ വാക്കിൽ നിന്നാണ് യക്ഷം ബ്രഹ്മമാണെന്ന് ഇന്ദ്രൻ ഗ്രഹിച്ചത്. അസുരന്മാരുടെ മേൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത് ബ്രഹ്മത്തിൻ്റെ ശക്തി കൊണ്ടായിരുന്നു എന്ന് ഉമ ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ നിങ്ങളാകട്ടെ ബ്രഹ്മത്തിൻ്റെ ഈ വിജയത്തെ സ്വന്തം വിജയമായി കരുതി അഹങ്കരിച്ചു. ആ ബ്രഹ്മം തന്നെ നിങ്ങളുടെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടി യക്ഷൻ്റെ രൂപം ധരിച്ചു പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ശക്തിമാന്മാരാണെന്ന് ധരിച്ച അഗ്നിയും വായുവുമൊക്കെ യക്ഷൻ്റെ മുന്നിൽ തങ്ങൾക്ക് യാതൊരു ശക്തിയുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് പിന്മാറി. അതുപോലെ നിങ്ങളെ വാസ്തവികത ബോധിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിനാൽ നിങ്ങൾ അഹങ്കാരം വെടിഞ്ഞ് ബ്രഹ്മത്തിൻ്റെ മഹിമയെ തിരിച്ചറിഞ്ഞ് അവിടത്തെ പ്രാപിക്കുക. പരമാത്മാവിൻ്റെ ശക്തിയാലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. എന്നാൽ നമ്മുടെ ശക്തി കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ കരുതുന്നു. ഈ അഹന്തയാണ് നമുക്കെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഈ അഹന്തയാണ് എല്ലാ ബന്ധനങ്ങൾക്കും കാരണം. പരിമിതമായ ഈ അഹന്തയ്ക്ക് എന്തു ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നാം നമ്മുടെ അഹന്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അഹന്തയെ മറികടക്കുന്ന ഒരാൾക്ക് മാത്രമേ സത്യത്തെ അറിയുവാൻ കഴിയുകയുള്ളൂ. അഹന്തയ്ക്കപ്പുറം ഒരു വ്യക്തി എത്തുന്ന നിമിഷം അയാളെല്ലാം ഈശ്വരശക്തിയാലാണ് നടക്കുന്നതെന്ന് തിരിച്ചറിയുന്നു. അഹന്തയിൽ ജീവിക്കുമ്പോൾ ഒരാൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. എല്ലാം ഈശ്വരശക്തിയാലാണ് നടക്കുന്നത് എന്ന് കരുതുമ്പോഴാണ് അയാളിലെ സ്വാർത്ഥഭാവം എല്ലാം അപ്രത്യക്ഷമാക്കുന്നത്. അപ്പോൾ അയാൾക്ക് യാതൊരു ഉത്കണ്ഠയും ഉണ്ടാകുന്നില്ല. അയാൾ വിനീതനായിരിക്കും. വിനീതത്വം വളരുമ്പോൾ അഹന്ത അലിയാൻ തുടങ്ങും. അപ്പോൾ പുതിയൊരു വെളിച്ചം, ആന്തരിക വികാസം അയാളിൽ സംഭവിക്കും.
ദേവന്മാർ ഈ വിധത്തിലുള്ള ജ്ഞാനത്തോടുകൂടിയല്ല കർമ്മം ചെയ്തത്. അതുകൊണ്ട് അവർ തങ്ങൾക്കുണ്ടായ വിജയം തങ്ങളുടെ കഴിവുകൊണ്ടാണെന്ന് അഹങ്കരിച്ചു. അതുകൊണ്ടാണ് ആ അഹങ്കാരം ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് ബ്രഹ്മം യക്ഷൻ്റെ രൂപത്തിൽ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ ശരീരമല്ല, ഇന്ദ്രിയമല്ല, മനസ്സല്ല, ഇങ്ങനെ നേതി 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 ഇതല്ല ഇതല്ല എന്ന് വിചാരം ചെയ്ത് പോകുവാനാണ് ഉപനിഷത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ തൻ്റെ ആത്മവിചാരം ആഴത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സത്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ബോധവാനാകുന്നു. സത്യത്തെക്കുറിച്ച് ബോധവാനാവുക എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വരൂപത്തെക്കുറിച്ച് തന്നെ ബോധന ബോധവാനാവുക എന്നർത്ഥം. സകലത്തിനെയും ഒരാൾ അറിയുന്നു, എന്നാൽ തന്നെക്കുറിച്ച് അറിയില്ലെന്ന് വന്നാൽ അത് ഏറ്റവും വലിയ അറിവില്ലായ്മയാണ്. ഉപനിഷത്തിൻ്റെ ആഹ്വാനം മുഴുവനും സ്വയം അറിയുക എന്നതാണ്. പരമസത്യത്തെ നാം നിർവചിച്ചിട്ടുള്ളത് സത്ത് ചിത്ത് ആനന്ദം എന്നാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ അകക്കണ്ണിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്വരൂപം ആനന്ദമാണെന്ന് തിരിച്ചറിയും. തന്നിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുക, അതാണ് ഉപനിഷത്ത് ഓരോരോ കഥകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നത്.